വിദേശത്തെ ജോലി വാഗ്ദാനം ചെയ്ത് പണം തട്ടിയ യുവതി പിടിയിലായി. പത്തനംതിട്ട സ്വദേശി കാർത്തിക പ്രദീപിനെയാണ് എറണാകുളം സെൻട്രൽ പോലീസ് പിടികൂടിയത്. Take off overseas education consultancy എന്ന സ്ഥാപനത്തിന്റെ ഉടമയാണ് കാർത്തിക പ്രദീപ്. UK അടക്കമുള്ള വിദേശ രാജ്യങ്ങളിൽ ജോലി വാഗ്ദാനം ചെയ്താണ് കാർത്തിക ഈ തട്ടിപ്പ് നടത്തിയിരുന്നത്. സംസ്ഥാനത്തിന്റെ പലയിടങ്ങളിൽ നിന്നായി കാർത്തികയ്ക്കെതിരെ സമാനമായ നിരവധി പരാതികൾ ലഭിച്ചതായി പോലീസ് പറയുന്നു. ഇവർക്കെതിരെ 10 ജില്ലകളിലെ പോലീസ് സ്റ്റേഷനുകളിൽ കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഉക്രൈനിൽ ഡോക്ടറാണെന്ന് പറഞ്ഞായിരുന്നു കാർത്തിക തട്ടിപ്പ് നടത്തിയിരുന്നത്. ഇവർ ഒരു ഡോക്ടറാണോ എന്നതും ഇനി അന്വേഷിക്കേണ്ട കാര്യമാണ്. പണം തിരികെ ആവശ്യപ്പെട്ടപ്പോൾ തങ്ങളെ പ്രതി ഭീഷണിപ്പെടുത്തിയതായും ഈ തട്ടിപ്പിന് ഇരയായവർ പരാതിപ്പെട്ടിരുന്നു. കാർത്തിക പ്രദീപിന്റെ പാസ്പോർട്ട് പിടിച്ചെടുക്കാനുള്ള നടപടി സ്വീകരിക്കാൻ നോർക്കയും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കാർത്തിക വിദേശത്തേക്ക് കടക്കാനുള്ള സാധ്യത മുന്നിൽ കണ്ടാണ് ഈ നടപടി. വിദേശ രാജ്യങ്ങളിലേക്കുള്ള വിസ, റിക്രൂട്ട്മെന്റ് തട്ടിപ്പുകൾ എന്നിവ തടയാനായി കേരളം ആരംഭിച്ച ഓപ്പറേഷൻ ശുഭയാത്രയിൽ ഉൾപ്പെടുത്തിയാണ് ഈ അന്വേഷണം നടന്നത്. ലക്ഷക്കണക്കിന് രൂപയാണ് ഓരോ ഉദ്യോഗാർത്ഥികളിൽ നിന്നും കാർത്തിക ഈടാക്കിയത്. എന്നാൽ പറഞ്ഞ സമയത്ത് വിസയോ ജോലിയോ നൽകാതെയാണ് ഇവർ ഈ ഉദ്യോഗാർത്ഥികളെ കബളിപ്പിച്ചത്. തിരുവനന്തപുരം സ്വദേശി പ്രവീണിന്റെ പരാതിയിൽ 3 പേർക്കെതിരെയാണ് പോലീസ് കേസെടുത്തത്. കാർത്തികയാണ് ആ കേസിലെ ഒന്നാം പ്രതി. ഗായത്രി സജീവ്, കെസിയ പ്രദീപ് എന്നിവരാണ് 2ഉം 3ഉം പ്രതികൾ. 3.25 ലക്ഷം രൂപയാണ് ജോലി വിദേശത്ത് വാഗ്ദാനം ചെയ്ത് കാർത്തിക ഈ പരാതിക്കാരിൽ നിന്നും കൈപ്പറ്റിയത്. തൃശൂർ സ്വദേശിനി അപർണ രഘു നൽകിയ പരാതിയിലാണ് എറണാകുളം സെൻട്രൽ പോലീസ് ഇവർക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്തത്. കഴിഞ്ഞ ആഗസ്റ്റ് മുതൽ ഡിസംബർ വരെയുള്ള കാലയളവിൽ പല തവണകളായാണ് പ്രതി അപർണയുടെ കയ്യിൽ നിന്നും പണം മേടിച്ചത്. UKയിൽ സോഷ്യൽ വർക്കറായി ജോലി നൽകാമെന്ന് പറഞ്ഞ് 5,23,000 രൂപയാണ് തട്ടിയെടുത്തത്. പണം തിരികെ ആവശ്യപ്പെട്ടപ്പോൾ കാർത്തിക അവരെ ഭീഷണിപ്പെടുത്തിയതായും ഉദ്യോഗാർത്ഥികൾ പറയുന്നു. സർട്ടിഫിക്കറ്റ് അടക്കമുള്ള രേഖകൾ തന്റെ കയ്യിലാണെന്നും ഈ രേഖകൾ പാസ്പോർട്ട് ഓഫീസിൽ കൊണ്ടുപോയി ഹാജരാക്കി ഈ ഉദ്യോഗാർത്ഥികളെ ബ്ലാക്ക് ലിസ്റ്റ് ചെയ്യുമെന്നും കാർത്തിക ഭീഷണിപ്പെടുത്തിയിരുന്നു. അങ്ങനെ വന്നാൽ ഇനി ഒരിക്കലും വിദേശത്തേക്ക് പോകാൻ കഴിയില്ലെന്നും കാർത്തിക ഇവരോട് പറഞ്ഞിരുന്നു. വിദേശത്ത് ജോലി എന്ന സ്വപ്നവുമായി പണം നൽകിയവർ വലിയ ഒരു കുരുക്കിലാണ് ചെന്ന് പെട്ടിരിക്കുന്നത്. പൊതുവെ ഒരു സ്ത്രീ, അതും ഒരു ഡോക്ടർ ആണെന്നിരിക്കെ ആ വിശ്വാസത്തിലും കൂടിയാവും ഇവരൊക്കെ വലിയ തുകകൾ നൽകിയത്. ഇപ്പോൾ അവരുടെ പണവും സർട്ടിഫിക്കറ്റുകളും എല്ലാം നഷ്ടപ്പെടുമെന്ന അവസ്ഥയിലാണ് ഉള്ളത്.